ഹായ്, bigboss season സിക്സിൽ ഇന്നലെ ജാസ്മിൻ jinto വഴക്ക്. ജാസ്മിൻ പറയുന്നു jinto ജാസ്മിന്റെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ ജിന്റോയ്ക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. jinto ഒരു തമാശ പറഞ്ഞത് ജാസ്മിന് ഇഷ്ടമായില്ല, ഇതാണ് പ്രശ്നം, വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള കാര്യം. പക്ഷെ jinto എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായി ആർക്കും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് sijo തമാശ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ തമാശയുടെ കൂടെ jinto ഒരു കാര്യം കൂടി apsara യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് വിഷയം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ എപ്പിസോഡിൽ എന്താണ് jinto ജാസ്മിന്റെ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞത് എന്ന് അവിടെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും, പല ആൾക്കാർക്കും ചിലപ്പോൾ മനസ്സിലായി കാണില്ല എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ. sijo ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്, ജാസ്മിന്റെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ വരും, ഉമ്മ വന്നിട്ട് ഒരു കവിളിലടിക്കും, മറ്റേ കവിളിൽ വാപ്പയോ അടിക്കും, അനിയൻ കൂമ്പിനിട്ടടിക്കും എന്ന് തമാശ രൂപേണ പറയുന്നുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ അവിടെ കാണിക്കുന്ന കാര്യത്തിൽ അവർ അസ്വസ്ഥരായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് പ്രേക്ഷകരും പറയുന്ന കാര്യമാണ്. പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. ജാസ്മിൻ അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ മോശമായതുകൊണ്ട് തന്നെ അവർക്ക് ഒത്തിരി ദേഷ്യം വന്നിട്ടുണ്ടാവും എന്ന് നമ്മൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. ദേഷ്യം വന്നിട്ടുണ്ട് എന്നും ഉറപ്പാണ്. കാരണം ആദ്യ ആഴ്ചയിൽ തന്നെ അവർക്ക് അത് അത്ര ഇഷ്ടമായിട്ടില്ല, അതായത് ജാസ്മിന്റെ ഫാമിലിക്ക്, ജാസ്മിന്റെ ഇവിടുത്തെ ഗെയിം. അപ്പോൾ sijo പറഞ്ഞതിന് ശേഷം നമ്മുടെ jinto apsara യോട് പറയുന്ന ഒരു കാര്യമാണ്, മിക്കവാറും നാളെ ജാസ്മിന്റെ വാപ്പ തലയിൽ മുണ്ടിട്ട് bigboss വീട്ടിനകത്തേക്ക് വരും എന്ന്. അതായത് വാപ്പയ്ക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എന്നാണ് jinto ഉദ്ദേശിച്ചത്, തമാശ രൂപേണ പറഞ്ഞത്. അത് വാപ്പയെ പറ്റി മോശമായി പറഞ്ഞതോ അങ്ങനെയൊന്നുമല്ല, ജാസ്മിന്റെ ഇവിടുത്തെ കളി മോശമാണ് എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ അവസ്ഥ വരാനുള്ള കാര്യം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. സത്യമായിട്ട് ഇന്നലെ എപ്പിസോഡിൽ ആ വിഷയം കേട്ടപ്പോൾ ഒരുപാട് ചിരിച്ചു. കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും, ജാസ്മിന്റെ വാപ്പ തലയിലൂടെ മുണ്ടിട്ട് വരുന്ന കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കും. അതുകൊണ്ട് കുറെ ചിരിച്ചു. ഇതാണ് വിഷയം. തീർച്ചയായും ഇത് കേട്ട് കഴിയുമ്പോൾ ജാസ്മിന് ദേഷ്യം വരും. കാരണം ജാസ്മിന്റെ വാപ്പ ഫാമിലി റൗണ്ടിൽ തലയിൽ മുണ്ടിട്ട് വരുന്ന ഒരു കാര്യം ചിന്തിച്ചു നോക്കിയേ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ജാസ്മിന് ദേഷ്യം വരും. അതാണ് ജാസ്മിൻ ചോദ്യം ചെയ്തത്. ആദ്യമൊക്കെ jinto അത് വിട്ടുകളഞ്ഞു, മാപ്പ് ലേലു എല്ലു എന്നൊക്കെ പറഞ്ഞ് അത് വിട്ടുകളഞ്ഞു. അതായത് ഫാമിലി റൗണ്ടാണ്, ആ സമയത്ത് നന്ദനയുടെ ഫാമിലി അവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞിട്ടാണ് jinto ഇരുന്നത്. പക്ഷേ ജാസ്മിൻ പിന്നെയും പിന്നെയും അതിനെക്കുറിച്ച് പറഞ്ഞ് തലയിൽ കയറിയപ്പോഴാണ് jinto തിരിച്ച് പ്രതികരിച്ചത്. അപ്പൊ ഇതാണ് വിഷയം, ഒന്ന് കളിയാക്കിയതാണ്, വേറൊന്നുമല്ല. അതാണ് ഫാമിലിയെ വിളിച്ചു എന്ന് പറഞ്ഞ് പറയുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു jinto വളരെ മോശം അത് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വിഷയം എന്നാണ് ഞാൻ പറഞ്ഞത്. ജാസ്മിനുമായി ബന്ധപ്പെട്ട ആരെങ്കിലും bigboss വീട്ടിലേക്ക് വരുമ്പോൾ തീർച്ചയായും ജാസ്മിന്റെ അവിടെയുള്ള പ്രകടനം അങ്ങനത്തെ ആയിരുന്നു, അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറഞ്ഞത്. അവർക്ക് വരെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാ വിഷയങ്ങളും കാണുന്ന നമ്മൾക്ക് എന്തെല്ലാം തോന്നും. അപ്പോൾ ജിന്റോയെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, ജാസ്മിനെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ജാസ്മിനെ സംബന്ധിച്ച് ഒരുമാതിരി നല്ലൊരു താങ്ങാണ് jinto കൊടുത്തിരിക്കുന്നത്. കാരണം ജാസ്മിന്റെ അച്ഛൻ തലയിൽ മുണ്ടിട്ട് വരിക എന്ന് പറയുമ്പോൾ ജാസ്മിൻ ഓട്ടോമാറ്റിക്കലി ഇറിറ്റേഷൻ ആവും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ വിഷയം ഇത്രയേ ഉള്ളൂ. jinto പറയുന്നു ജാസ്മിന്റെ അച്ഛൻ ഫാമിലി റൗണ്ടിൽ തലയിൽ മുണ്ടിട്ട് വരും എന്ന് തമാശ രൂപേണ പറഞ്ഞ കാര്യം ജാസ്മിൻ ഇഷ്ടമായില്ല, അതാണ് ചോദ്യം ചെയ്തത്. എന്നാലും jinto ഇങ്ങനെ കളിയാക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. സത്യമാണ് പറഞ്ഞതെങ്കിലും വിഷമമാകില്ലേ നമ്മുടെ ജാസ്മിന്? അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.